Hello guys, Arif K N N M പുതിയൊരു സാധനം കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ, ആരും മൈൻഡ് ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് അവന് എന്നെ തോന്നുന്നൊരു കാര്യമാണ്, ഈ ഒരു വിഷയത്തിനെ എടുത്ത് വെച്ച് നമുക്കങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വല്ലതും നടക്കുമോ ഇല്ലയോന്ന്. ഇത് ഒരുപാട് പേരെടുത്ത് വീഡിയോ വെച്ച് ചെയ്തത് കൊണ്ട് മാത്രം ഞാൻ മിണ്ടാതിരുന്നതാണ്. ഒന്നാമത്തെ കാര്യം അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി ചെയ്യുന്നതാണ്. പറയുന്നത് അട്ടർ ഫേക്ക്, അട്ടർ നോൺസെൻസ് കാര്യങ്ങളാണ്. കുറച്ച് കമൻസ് കണ്ടിരുന്നു. ഒരു പെൺകുട്ടി ഇതിനെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ റിയാക്ഷൻ ഒന്ന് കാണാമേ. ആ റിയാക്ഷൻ കണ്ടാൽ മാത്രമേ ഇത് പറയുന്നത് മനസ്സിലാവുള്ളൂ. കേൾക്കാം,
മറ്റുള്ളവരെ കുരു പൊട്ടിച്ച് പൊട്ടിച്ച് സ്വന്തം ആസനത്തിലെ കുരു പൊട്ടാതെ നോക്കാദ്യം.
തുടക്കം കേൾക്കാം. തുടക്കം കേട്ടാലേ മനസ്സിലാവും.
കുരു പൊട്ടിക്കുമ്പോൾ സുഖമുണ്ടല്ലോ. ആ പായസം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയ കാര്യമാണ്. അതിൽ അരവണ പായസം എന്ന് പറഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഇഷ്ടമായിരുന്ന സമയത്ത് ഈ സാധനം ഹറാമായിരുന്നു, നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിച്ചപ്പോൾ ഭയങ്കര കുറ്റബോധമായിരുന്നു, നരകത്തിൽ പോകുന്നു പറഞ്ഞിട്ടേ. ഇപ്പൊ പിന്നെ ആ പേടിയൊന്നുമില്ല. അങ്ങനെ കുറെ നമ്മൾ പൂറികൾ ഉണ്ടാക്കിയതാണല്ലോ. ഇപ്പൊ ഏതായാലും ഒരു അരവണ പായസം നമുക്ക് കിട്ടി. അതൊന്നും അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഒന്ന് കഴിച്ച് നമുക്ക് അങ്ങോട്ട് സമാധി അടയാം. സോറി സോറി സമാധാനമാണ്. അപ്പൊ thanks ഉണ്ട് കേട്ടാ തന്നതിന്. നമ്മളെ കുളിക കൊണ്ട് തന്നതാണ്. മനസ്സറിഞ്ഞ് ഞാൻ അരവണ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ആ ഒരു സന്തോഷം എന്റെ മുഖത്ത് കാണുന്നില്ലെന്ന് നോക്കി. യെസ്, കാണാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കൊള്ളാം കൊള്ളാം. പ്രത്യേകിച്ച് ബിസ്മി ചൊല്ലി കഴിക്കുമ്പോൾ പ്രത്യേക സുഖമാണ്. കുരു പൊട്ടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അത് എന്റെ സാറേ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ ഒന്നുകൂടി ബിസ്മില്ലാഹി റഹ്മാനി റഹീം.
നിങ്ങൾ ആരെ കുരു പൊട്ടിക്കുന്ന കാര്യത്തെ പറ്റിയാ പറയുന്നത്? നിങ്ങളെ കുഞ്ഞുകാലത്ത് നിങ്ങൾ അരവണ കഴിച്ചപ്പോഴത്തേക്ക് നിങ്ങളെ ഉമ്മാക്കും വാപ്പാക്കും കുരു പൊട്ടിയെന്നും പറഞ്ഞ് അത് എല്ലാവരുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കല്ലേ? ഒന്നുമില്ലെങ്കിൽ ഇത്രയും പ്രായമായില്ലേ, ആ പ്രായത്തെങ്കിലും ഒന്ന് മാനിച്ചൂടെ? ഈ ലോകം മുഴുവനും എത്രയോ കോടി ആളുകൾ വിശ്വസിക്കുന്ന ഒരു മതത്തെ ഇങ്ങനെ അധിക്ഷേപിക്കാനും ഇങ്ങനെ കുരു പൊട്ടിക്കാൻ നടക്കാനും നിങ്ങൾക്ക് എന്താ പറയാ, കുറച്ച് ഒരു ലേശം ഉളുപ്പില്ലേ? നിങ്ങൾക്ക് ഇത്രയും പ്രായമായതിലോ അല്ലെങ്കിൽ നിങ്ങൾ വലിയ ഡോക്ടറും കൊണാണ്ടറും ആണെന്ന് പറഞ്ഞതിലോ ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടെന്നുണ്ടെന്ന് ഒരു കാര്യമില്ല. ആദ്യം വേണ്ടത് പരസ്പരം പരസ്പരം അത് ആരെ ആയാലും ഒന്ന് ബഹുമാനിക്കാൻ പഠിക്കുക. അതിപ്പോ മതത്തെ ആയാലും മനുഷ്യരെ ആയാലും ആരെ ആയാലും. നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടുന്നത്? മറ്റുള്ളവരെ കുരു പൊട്ടിച്ച് പൊട്ടിച്ച് സ്വന്തം ആസനത്തിലെ കുരു പൊട്ടാതെ നോക്കാദ്യം.
ഇനി ഇതിനെ താഴെ വന്ന കുറേ കമൻസ് ഉണ്ട്.
കുരു പൊട്ടിക്കുമ്പോൾ സുഖമുണ്ട്.
മതിടാ മതി, ഇനി നീ അലക്കണ്ട. ഇതിലെ കമൻസ് ആണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഞാനിത് മുമ്പ് കണ്ടു കേട്ടോ, അവൻ്റെ ടൈം ലൈനിൽ കണ്ടിരുന്നു. എന്തിനെ ഇപ്പം ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യത്തെ കാര്യം ഇവൻ പറയുന്ന നുണയുടെ ഒന്നാം കാര്യം, ഞാൻ ഇവരുടെ വീട് പോയിരുന്നു, ഇവൻ്റെ ഉമ്മയെ കണ്ടിരുന്നു. ആ ഉമ്മ ഖുർആൻ പഠിക്കുന്നതേ ഉള്ളൂ. ഇവരായ സമയത്ത് അത് പഠിക്കാനോ ശരിക്കും മെനക്കെടാനോ അത് മനസ്സിലാക്കാനോ ശ്രമിച്ചിട്ടില്ല. ഇവൻ അതിനെ വിമർശിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ആ പാവ ഉമ്മ അത് പഠിക്കാൻ തുടങ്ങിയത്. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു തീവ്ര ഇസ്ലാമിക രീതി ആ വീട്ടിലില്ല. ഇപ്പോൾ അവർ തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. അതിൻ്റെ കാരണം ഈ നാറിയ കാരണമാണ്. അല്ലെങ്കിൽ അവരത് മതം പഠിക്കത്തില്ലായിരുന്നു. അവരുടെ വയറ് കാണുന്ന ഫോട്ടോ അവൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാം അവൻ്റെ ബാല്യകാലത്ത് അവരുടെ ഉമ്മായും വാപ്പായും എത്രത്തോളം ഇസ്ലാമിയത്തും കൊണ്ട് നടന്ന മനുഷ്യരാണെന്ന്. അവർക്കങ്ങനെ ഒരു ഈമാൻ ബോധം ഉണ്ടായിരുന്നില്ല, സത്യത്തിൽ ഇല്ല. അങ്ങനെയുള്ളൊരു വീട്ടിൽ വളർന്നതാണ് അവൻ. അവൻ ഈ പറയുന്ന കണക്കുള്ള പച്ച നുണയാണ് അവൻ പടച്ചുവിടുന്നത്.
പിന്നെ അരവണ കേരളീയരുടെ ഒരു വികാരണത്, അതാർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. എനിക്കിതിനകത്ത് ഒരാളുടെ കമൻ്റ് അങ്ങ് ഇക്ഷ പിടിച്ചു. പുള്ളിക്കാരൻ സൗദിയിലാണേ. അപ്പോൾ പുള്ളി അതിനെപ്പറ്റി ഒരു കമൻ്റ് അവിടെ ഇട്ടിട്ടുണ്ട്. എടാ മരപ്പൊട്ട, പ്രിൻസ് റാഷിദ് എന്ന പേര്. ഞാൻ നാട്ടിലുള്ളപ്പോഴൊക്കെ ശബരിമല സീസണിൽ മലയ്ക്ക് പോണവരോട് അരവണ പായസം കൊണ്ടുവരാൻ പറയുകയും അവർ കൊണ്ടുവന്ന് തരികയും ചെയ്യും. ഏകദേശം മുപ്പത്തഞ്ച് വർഷോളമായി വർഷത്തോളമായിട്ട് എനിക്കത് ഇഷ്ടവുമാണ്. കഴിഞ്ഞ ആഴ്ചയും കിട്ടി. ഏത് കിതാബിലാണ് നാറി അരവണ പായസം ഹറാം എന്ന് പറഞ്ഞത്? ഒന്ന് കാണിച്ചു തരാമോ? ഇപ്പോൾ ഞാൻ സൗദിയിലാണ്. ഇവിടെയും എനിക്ക് കിട്ടി അരവണ പായസം, ഒരുപാട് ഇഷ്ടം. പുള്ളി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ അരവണ പായസത്തിൻ്റെ പിക്ചർ ഉൾപ്പെടെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ താഴെ വന്ന വേറൊരു കമൻറ്റ് കണ്ടോ, സംഗീത കമൻറ്റ് കണ്ടോണം. മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ വിമർശിച്ചോളൂ, മോശം രീതി മോശം രീതിയിൽ ട്രോളരുത്. അതായത് അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, അദ്ദേഹം മതാധിഷ്ഠിത ജീവിതം പിന്തുടരുന്ന കാലത്ത് അദ്ദേഹത്തിന് നമ്മുടെ ഈ പുണ്യപ്രസാദമായ അരവണ ഹറാമായിരുന്നു. അങ്ങനെയായിരുന്നു മതവിദ്യാഭ്യാസം അദ്ദേഹത്തെ പഠിപ്പിച്ചത്. പക്ഷെ ഇന്ന് ഇദ്ദേഹം അതിൽ നിന്നൊക്കെ സ്വതന്ത്രനായി സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുവാനുള്ള ധൈര്യവും കാണിക്കുന്നു. ഇന്ന് സ്വ മതവിലെ തെറ്റുകൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. അന്ന് നിഷിദ്ധമായ അരവണ പായസം ഇന്ന് അദ്ദേഹം പ്രസാദമായി ആസ്വദിക്കുന്നു. പിന്നെ ഇത് പറഞ്ഞതുകൊണ്ട് എന്നെ ട്രോളണ്ട. ഞാൻ സംഘിയും കുങ്കിയും ഒന്നുമല്ല. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ഭാരതീയൻ ദേശസ്നേഹി. അല്ലയോ ഭാരതീയ ദേശസ്നേഹി, നീ ഒരു ദേശദ്രോഹിയാണെന്ന് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? ഈ ഭാരതം എന്ന് പറയുന്നത് ഒരു ഒരാൾക്കും കുത്തകാവകാശമുള്ള സ്ഥലമല്ല, മതേതരത്വമുള്ള രാജ്യമാണ്. നാനാത്വത്തിൽ ഏകത്വം നമ്മൾ ചെറിയ വയസ്സിൽ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? നാനാവിധ ജാതി മത വർഗ വിവേചനങ്ങളൊന്നുമില്ലാതെ അത്രയും ആൾക്കാരെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു ഭരണഘടനയുള്ള രാജ്യം, ഭയങ്കര വൈവിധ്യതയുള്ള ഭയങ്കര സ്പെഷ്യാലിറ്റിയുള്ള ഒരു രാജ്യം. ആ രാജ്യത്ത് ഞാൻ മാത്രമാണ് വലുത്, മറ്റവർ കുഴപ്പം എന്ന് പറയുന്നിടത്ത് തന്നെ നീ രാജ്യദ്രോഹിയായി കഴിഞ്ഞിരിക്കുന്നു. അതൊരു കാര്യം. ഇനി ഇതിനകത്ത് മതാധിഷ്ഠിതം, അവൻ മതം പഠിച്ചിട്ടില്ലടാ, അവൻ മതം പഠിച്ചെങ്കിൽ ഇത് പറയത്തില്ല. പിന്നെ ഇതിനകത്ത് ഈ പറഞ്ഞ തൊട്ടുകൂടായ്മ, തീണ്ടി, ഇതൊന്നും ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ അങ്ങനെയില്ല. ഹറാം ഹലാൽ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ വളച്ചൊടിക്കുന്നതാണ്. ഹറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീട്ടം ഹറാമാണ്, തിന്നൂല. നിങ്ങൾ തിന്നുവോ? അതിനെ അവർ പറയുന്ന ഭാഷയാണത്. തീട്ടം ഹറാമാണ്, ഹലാലല്ല. ചത്തതിനെ തിന്നില്ല. അത് ചത്ത് പുഴുത്ത് എവിടെയെങ്കിലൊക്കെ കിടന്ന പുഴുത്തതിനെ എടുത്ത് തിന്നത്തില്ല. അതിനെ അതിൻ്റെതായ രീതിയിൽ അത് പിന്നെ മുറിച്ച് അങ്ങനെയാണ് അവർ കഴിക്കുക. അത് ഹലാലാക്കപ്പെട്ട് കഴിക്കുന്ന ഭക്ഷണമാണ്. വല്ലവൻ്റേതും പിടിച്ചു പറിച്ച് തിന്നൂല, അത് ഹറാമാണ്. നമ്മൾ അധ്വാനിച്ച പൈസ കൊണ്ട് വാങ്ങിക്കുന്നതിനെ തിന്നും, അത് ഹലാലാണ്. ഈ ഹലാം ഹറാം എന്ന് പറയുന്ന ഈ ടേം, അതിൻ്റെ ഡെഫിനിഷൻ മനസ്സിലാകാതെ ഈ പേപ്പട്ടി പറയുന്നതും കേട്ടുകൊണ്ട് ഒരു മതത്തിനെ അവഹേളിക്കുന്ന താങ്കൾ ഏത് രീതിയിലാണ് ഈ പറയുന്ന രാജ്യസ്നേഹിയായത്? ഈ രാജ്യം ഈ രാജ്യമായി ഇങ്ങനെ നിലകൊള്ളുന്നതിൻ്റെ ബിഹൈൻഡ് ഇതേപോലെ ചിന്താധാര ഇല്ലാത്ത കുറേ മനുഷ്യരുടെ എഫർട്ടാണ്. അന്ന് ഇത് എൻ്റെ രാജ്യമല്ലല്ലോ, എൻ്റെ രാജ്യം അറബിക് രാജ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ഇറങ്ങാതിരുന്നുണ്ടെങ്കിൽ ഇത് ഈ രാജ്യം സ്വതന്ത്രമാക്കി കിട്ടത്തില്ല. പിന്നെ അയിത്തം അത് നിങ്ങൾക്കിടയിലാണുള്ളത്.
തൊട്ടുകൂടായ്മ അത് നിങ്ങൾക്കിടയിലാണ്. പിന്നെ അമ്പലത്തിലെ പ്രസാദവും, അമ്പലത്തിലെ പ്രസാദം കഴിക്കുന്നതും അമ്പലത്തിൽ പ്രസാദം ഉണ്ടാക്കുന്നതും ദൈവത്തിന് നിവേദ്യം കൊടുത്തതിന് ശേഷം അവിടെ വെക്കുന്നതും എന്തിനാണെന്നറിയാമോ? പണ്ട് കാലഘട്ടങ്ങളിൽ ഭക്ഷണത്തിന് വകയില്ലാത്ത മനുഷ്യരുണ്ട്. അഷ്ടിക്ക് വകയില്ലാത്ത മനുഷ്യർക്ക് അതൊരു സംഗതിയായിട്ട് കിട്ടും. എത്രയോ പേര് വയസ്സാകുന്ന ജന്മങ്ങൾ ഈ അമ്പലങ്ങളിൽ പോയി ശരണം നേടുന്നതാണ്. വീടുകളിൽ പറ്റൂല, പിന്നെ അവരുടെ ക്യാരക്ടറും പുതിയ ജനറേഷനുമായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർ നേരെ വെച്ചങ്ങോട്ട് വിടും. അമ്പലങ്ങളിൽ വസിക്കുന്ന അമ്പലവാസികൾക്ക് ഭക്ഷണം, അതാണ് അതിൻ്റെ ഉദ്ദേശം. അതിനകത്ത് എന്ത് ഹലാം ഹറാം, അതിനകത്ത് എന്ത് ഹറാമാണ് വരുന്നത്? അമ്പലത്തിലുള്ള ഭക്ഷണം എന്താണോടോ ഹറാം? അവിടെ ഇറച്ചിയിട്ട് കിട്ടുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. എന്ത് ഹറാമാക്കാനിരിക്കുന്നു? അവിടെ ഒന്നും ഹറാമല്ല. ഇനി ഈ ഇസ്ലാമിക നിയമപ്രകാരമോ ക്രൈസ്തവ നിയമപ്രകാരമോ ശബരിമല അയിത്തമാണെന്ന് പറയുന്ന മന്ദബുദ്ധികളോടാണ്. എല്ലാ മതവിഭാഗത്തിലുള്ളവരും പോകുന്ന സ്ഥലമാണത്. എന്തുകൊണ്ടെന്നറിയാം? അവിടെ വാവർ സ്വാമി ഇരിക്കുന്നത് കൊണ്ട് മുസ്ലിംസിന് അങ്ങനെ ഒരു ബെനിഫിറ്റ് എന്ന് പറയാം. അതേസമയം ഈ വെള്ളച്ചൻ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, അതറിയാമോ? മുൻ കാലഘട്ടങ്ങളിൽ ശബരിമലയിൽ അങ്ങനെ ആളുകൾ പോകാറില്ല, കുത്തൊഴുക്കില്ല, ഇപ്പോഴുള്ള കണക്കൊരു ക്രൗഡില്ല. ഈ ക്രൗഡ് വരാൻ വേണ്ടിയിട്ട് അതിന് സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞുണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ മൂന്ന് കൂട്ടുകെട്ടുണ്ട് ശബരിമല അയ്യപ്പന്. അയ്യപ്പന്റെ കൂട്ടുകെട്ടിൽ ഒരാളാണ് വാവർ സ്വാമി, അത് മുസ്ലിമാണേ. അടുത്ത് വെള്ളച്ചൻ, അതാരാണ്? ക്രിസ്ത്യാനിയാണ്. അത് ആലപ്പുഴ ഇരിക്കുകയാണ്, ആർത്തുങ്കൽ, ആർത്തുങ്കൽ പള്ളി, അവിടെ ഇരിക്കുന്നത് വെള്ളച്ചൻ. അവിടെ പോയിട്ടേ അവർ പോവുള്ളൂ. ആ ചടങ്ങുകളുടെ രീതി എനിക്കറിയത്തില്ല, പക്ഷെ അങ്ങനെയൊന്നുണ്ട്. ഈ മൂന്ന് സ്ഥലങ്ങളും സന്ദർശിക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഒരു പിൽഗ്രിമേജ്, ഈ പറയുന്ന രീതിയിൽ അത് കംപ്ലീറ്റ് ചെയ്യുന്ന വ്യക്തികൾ പോകാറുണ്ട്. എല്ലാവരും അവിടെയും പോകും ഇവിടെയും പോകും, അതിനുശേഷം അയ്യപ്പനെയും കാണും എന്നാണ് വെപ്പ്. ഇതാണ് കഥ. അത് മനസ്സിലാക്കാതെ ഇപ്പം അത് ഈ വെള്ളച്ചനെതിരെ ഇപ്പൊ അടുത്ത നടത്തുന്ന ടി ജി മോഹൻദാസില്ലേ, വിറയൽ വീരൻ, അവൻ ഇരുന്നുകൊണ്ട് പറഞ്ഞു അവിടെ ഇരിക്കുന്ന ശിവലിംഗമാണെന്ന്. വല്ല കാര്യമുണ്ടോ? ശിവലിംഗം ഉള്ളതുകൊണ്ടാണ് വെള്ളച്ചൻ അവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണത്, അദ്ദേഹത്തിനെയും പോയി വണങ്ങിയ ശേഷം വരണമെന്നാണ് പറയുന്നത്. ഇവരെ ഉടനെ അവിടെ ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞ് തള്ളി അങ്ങോട്ട് ചെന്നപ്പോൾ പങ്കായത്തിന് അടി കിട്ടി. മുക്കന്മാരല്ലേ എടുത്ത് അറഞ്ഞം പുറഞ്ഞ അടി വെച്ച് ഓടിച്ച് വിറയിൽ വെട്ടൽ വീരനും ഓടിച്ച്. പിന്നെ വെട്ടൽ വീരൻ പറഞ്ഞ ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ പറയുന്ന ആരിഫ് കിണ്ണനും രവി അണ്ണനുമാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ യുക്തിവാദികളെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ തെളിഞ്ഞില്ലേ ഓൻ്റെ യുക്തിവാദം എന്തരാണെന്ന്? അവൻ അത്ര വിവരമേ ഉള്ളൂ. അതുകൊണ്ടെന്താണ് ഇപ്പൊ ആ ഒരു കുത്തൊഴുക്ക് അങ്ങ് തീർന്നു. ആ വിഭാഗം ശരിക്കും അലർട്ടായി വിജിലന്റായി മാറി. ഇപ്പോഴും ഇസ്ലാമിയരോടെ പോകും. ഇപ്പൊ ഞാൻ എൻ്റെ കുടുംബത്തിൽ പറഞ്ഞാൽ എൻ്റെ ബ്രദേഴ്സൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പോകാറുണ്ട്. അതിലെന്താ കുഴപ്പമിരിക്കുന്നത്? അതുകൊണ്ട് ഇസ്ലാമിയത്ത് മാറി ഒരിക്കലുമില്ല. ബഹുദൈവ ആരാധന തെറ്റാണ്. അവരവിടെ പോകുമ്പോൾ വാവർ സ്വാമി നടയിലേക്ക് അല്ലെങ്കിൽ ആ പറയുന്ന ആ മസ്ജിദിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം സോൾവ്ഡ് ആണ്. പക്ഷെ പോകുന്ന അയ്യപ്പനെ കാണാനാണ് എല്ലാവരും പോകാറുണ്ട്. ഇതൊക്കെ ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുകുത്തുന്ന രീതിയിലേക്ക് എല്ലാം കൊണ്ടുവന്ന് എത്തിച്ചത് തന്നെ ഈ പറയുന്ന തീവ്രതയുള്ള കുറേ വൃത്തികെട്ടവന്മാരാണ്. ഇവൻ പറയുന്ന ആ ആ രീതിയിൽ തീവ്രതയും കൊണ്ട് നടക്കുന്ന വൃത്തികെട്ടന്മാരെ അഡ്രസ്സ് ചെയ്ത് പറയുമ്പോൾ പൊതുസമൂഹം തിരിച്ചു പറയും എന്നുള്ളതാണ്. അതിനെ സംഘികൾക്കത് സുഖിക്കും. നിങ്ങളുടെ ആചാരപ്രകാരം ഈ അയിത്തം ഉണ്ടല്ലോ, താഴ്ന്ന ജാതിക്കാരോ ഒ ബി സി കാറ്റഗറിയിലുള്ള ഒരു അമ്പലത്തിൽ കയറ്റാൻ പാടില്ലെന്നല്ലേ, നിങ്ങളെന്താ അത് അനുഷ്ഠിക്കാത്തെ? അത് പണ്ടല്ലായിരുന്നോ? ഇപ്പം ഇല്ലല്ലോ. ഇപ്പം നിങ്ങളത് ഓക്കെ ആയില്ലേ? ഇപ്പോൾ ഒരു പൊലയ സമുദായത്തിലുള്ള ഒരാളെ നായർ സമുദായത്തിലുള്ള ഒരാൾ വിവാഹം കഴിക്കും, നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. എന്തുകൊണ്ടില്ല? അതൊന്നും അയിത്തല്ലേ? അതും ഇരുപത്തിരണ്ട് അടി അപ്പുറത്ത്, പന്ത്രണ്ട് അടി അപ്പുറത്ത്, ഇരുപത്തിനാല് അടി അപ്പുറത്ത് ഈ കാറ്റഗറിയിൽ നിർത്തിയിരുന്ന മനുഷ്യരല്ലേ? നിങ്ങളുടെ മതാചാര പ്രകാരമാണെങ്കിൽ അത് ഇംപ്ലിമെന്റ് ആക്കണ്ടേ?
വേദം പഠിക്കാൻ ബ്രാഹ്മണർക്കല്ലേ അധികാരമുള്ളൂ. ആ വേറെ ആരെങ്കിലും പഠിച്ചാൽ ഈയ മുരുക്കി ഒഴിക്കണ്ടേ? ഏറ്റവും വലിയ ദൈവം നിങ്ങൾ അംഗീകരിക്കുന്ന ശ്രീരാമനെയാണ്. അദ്ദേഹം തന്നെ പോയില്ലേ ഈ മതം പഠിക്കണ അല്ലെങ്കിൽ തപസ്സിനിരുന്ന ഒരാളെ വെട്ടിക്കൊല്ലാനായിട്ട്? ശൂദ്രന് ബാക്കിയുള്ള കാറ്റഗറിയിലുള്ളവർക്കൊന്നും ഇത് മതം അനുഷ്ഠിക്കാനോ ആചരിക്കാനോ ഉള്ള അവകാശം പോലും നിഷേധിക്കപ്പെട്ടതല്ലേ? പല സ്ത്രീയിൽ അയിത്തമില്ല, കാരണം അവളുടെ ഫസ്റ്റ് നൈറ്റ് ആദ്യം നമ്പൂരീശൻ തന്നെ കൊണ്ടാടണം. പക്ഷെ പുരുഷനായിത്താ. അപ്പൊ അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും വിട്ടിത്തരം ഇരുന്നുകൊണ്ട് വിളിച്ച് കോതരുത്. ഇത് അങ്ങനെ യാതൊരു രീതിയിലുള്ള ഒരു പരിഗണനയും ഇല്ലാത്ത സംഗതിയാണ്. കൊണ്ടുവന്ന് തന്നില്ലെങ്കിൽ വഴക്കുണ്ടാക്കുന്ന ആൾക്കാരാണ് ഇസ്ലാമിയരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ആ മനുഷ്യൻ പറയുന്നുണ്ടല്ലോ. അതിൻ്റെ താഴെ വരുന്ന കുറേ ശങ്കി വാണങ്ങളുടെ കമൻസ് കുറച്ചല്ല, ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കേട്ടാൽ നല്ല രസമുണ്ട്, നല്ല സൂപ്പർ സാധനങ്ങളാണ്. അത്ര വിവരമേ ഉള്ളൂ, അവരോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ബംഗ്ലാദേശിലെ ഒരു മനുഷ്യനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി കത്തിച്ചത് മതത്തിന്റെ പേരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊന്ന് ബലാത്കാരം ചെയ്ത് മതത്തിന്റെ പേരിലായിരുന്നു. ജോസഫ് മാഷിന്റെ കൈകാൽ വെട്ടിയത് മതത്തിന്റെ പേരിലായിരുന്നു. ലോകത്ത് ഇന്ന് നടക്കുന്ന ആക്രമണങ്ങൾ മതത്തിന്റെ പേരിലാണ്. ഇന്നേ വരെ ഇതിനെ തള്ളിപ്പറയാൻ ഈ മതത്തിൽപ്പെട്ട ഒരു സംഘടനയും വന്നിട്ടില്ല. കാശ്മീർ പണ്ഡിറ്റുകൾ അങ്ങനെ എത്ര ഈ പറഞ്ഞ നീ കാഫിറാണ്, നീ ഉൾപ്പെടെയുള്ള കാഫിറുകളെ കൊന്നാലേ ഇവറ്റകൾക്ക് ഹൂറിമാറി കിട്ടൂ, അതിനായി എന്തും തീരുന്നത് വരെ. കെ കെ ഹരിഹരന്റെ കമന്റാണ്. ബംഗ്ലാദേശിൽ ഒരു മനുഷ്യനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത്. ഇപ്പൊ ഇവിടെ ഒരുത്തനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയില്ലേ? കെട്ടിത്തൂക്കിയില്ല, തല്ലിക്കൊന്ന് കളഞ്ഞ്. അയാൾ അയാളുടെ രണ്ട് കുട്ടികൾക്കും ഭാര്യയ്ക്കും ചെലവിനുള്ള വകുപ്പിന് വേണ്ടിയിട്ട് നാട്ടിൽ വന്നതായിരുന്നു. നാലവന്മാർ ചേർന്ന് ഒരു കാര്യവുമില്ലാതെ സംഘികൾ ചേർന്ന് തല്ലി അങ്ങ് കൊന്നു കളഞ്ഞ്. എന്തിനാടാ അത്? മതത്തിന്റെ പേരിലല്ലേ അത്? അയാൾ ഷെഡ്യൂൾ കാസ്റ്റിലുള്ള മനുഷ്യനാണ്, എന്തിനാടാ അയാളെ തല്ലി കൊന്നു കളഞ്ഞേ? അതെന്തിനായിരുന്നു? ഇനി അടുത്ത നീ എന്താ പറഞ്ഞേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കേരളത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങളെ, അത് കൃത്യമായിട്ട് കുമാരനാശാൻ രേഖപ്പെടുത്തി വെച്ചിട്ടില്ലേ? കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല എന്താണെന്നാണ്. ഈ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു അത് ചെയ്തത്? ഈ താഴ്ന്ന വിഭാഗത്തിലുള്ള ഒരാളെയും തൊട്ടിട്ടില്ലല്ലോ ആ സമയത്ത്. മാടമ്പികളായ ധാർഷ്ട്യം നിറഞ്ഞ മനുഷ്യരെ ദ്രോഹിക്കുന്ന വൃത്തികെട്ട നരാധമന്മാർക്കെതിരെ നടന്ന പടയേറ്റക്കില്ലേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്താണെന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി വേറൊരു സംഗതിയുണ്ട്. ബലാത്സംഗം ചെയ്തിട്ടൊരു വിക്ടിം ഇവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ ഗുജറാത്തിൽ. രണ്ടായിരത്തോളം വരുന്ന പെണ്ണുങ്ങളെ ആണുങ്ങളെ മൂന്നും നാലും അഞ്ചും രണ്ടും ഒന്നര വയസ്സുള്ള കുഞ്ഞുങ്ങളെ തറയിലടിച്ച് ശൂലത്തിൽ കൂ കോർത്തും ആളുകൾ അത്രയും ലോകം മുഴുക്ക കണ്ട് നാണം കിടന്ന രീതിയിൽ വെട്ടിയും കുത്തിയും കൊന്നത് മതത്തിന്റെ പേരിലല്ലായിരുന്നാടാ? അതായത് മതമായിരുന്നടാ? അത് ഇസ്ലാം മതമായിരുന്നോ? ചത്തുപോയവരൊക്കെ ഹിന്ദുക്കളായിരുന്നോ? ആണോ? അങ്ങനെയായിരുന്നോ? പോട്ടെ, ഇപ്പൊ മണിപ്പൂരിൽ നടന്നത് എന്താണ്? രണ്ട് പെണ്ണുങ്ങളെ പച്ചയ്ക്ക് തുണിയില്ലാതെ കൊണ്ടുവന്ന് ബലാത്സംഗം ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഏതായിരുന്നു? മുസ്ലിംസ് ആണോടാ അത് ചെയ്തത്? ആണോടാ? ഇനി കാഫറുകളാണെന്ന്? അതെ, ശരിയാണ്. ഇസ്ലാമിയരായിട്ട് ജീവിക്കുന്ന ഇസ്ലാമിന്റെ ഈമാനും ഇബാദത്തും കാത്തു സൂക്ഷിക്കുന്നവർ ഇസ്ലാമിയരും അല്ലാത്തവരെ കാഫറുകളെന്നും പറയും പറയും നജസാണെന്നോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയും. അതൊക്കെ അവരുടെ രേഖാമൂലമുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ പറയാറില്ലേ തൊട്ടുകൂടായി മത്തിയുണ്ടെങ്കിൽ ശപ്പ ചുമ്പ മാറി നിൽക്കുക അങ്ങടെ, എൻ്റെ പെണ്ണുമ്പളെ ഇങ്ങോട്ട് വിടാ, ഓൾഡ ഷുന എനിക്ക് ഇഷ്ടം കുഴപ്പമില്ല.
കിണ്ടി എടുത്ത് മിറ്റത്തോട്ട് വെക്ക, അതൊക്കെ ഓക്കെയാണല്ലേ? ചട്ടോ രീതി ഇപ്പുറത്ത് പറഞ്ഞാൽ അപ്പുറത്തും കേൾക്കും, അത്രയേ ഉള്ളൂ. ഈ നാറിയുടെ വാക്കും കേട്ടുണ്ട് അണാ കുണാ കുണാ പറയുന്നവന്മാർക്ക് കുറച്ചൊക്കെ കോമൺ സെൻസ് വേണം, കുറച്ചൊക്കെ ബോധബോധം വേണം. അമ്മച്ചി സുഖമല്ലേ, കരയല്ലേ? അയാൾ ഒരു സത്യം പറഞ്ഞു. പിന്നെ വിഷ്ണു മാധവൻ പേരുകളിൽ തന്നെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറഞ്ഞു. ഇനി പബ്ലിക്കിൽ, അതായത് ഞങ്ങൾക്കും ഒരു അഭിപ്രായമുണ്ട്, ഏതാണ് റൈറ്റ് ഏതാണ് തെറ്റ് എന്ന്. അതിൽ അവകാശമില്ലേ എന്ന് കാട്ടറബിയുടെ നാടല്ല ഇത്, ഇന്ത്യ അല്ല, നയാ ഭാരത്, മൈൻഡ് your birds. ഓ നയാ ഭാരത്, ഇതിന് മുമ്പ് ഇത് കാട്ടറബി നാടായിരുന്ന ആളിയ. ഇവിടെ അറബികൾ വന്ന് എത്രയോ കാലം ഇവിടെ, അതായത് തുർക്കിയിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. തുലുക്കന്മാരെന്നാ പറഞ്ഞു കേൾക്കുന്നത്, ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അവരിതുപോലെ നിങ്ങളെ അടുത്തുനിന്ന് ടാക്സ് പിരിക്കാനും നിങ്ങളെ തല്ലി കൊല്ലാനും കുത്താനും വെട്ടാനും ഒക്കെ വന്ന ചരിത്രം വളച്ചൊടിച്ചുകൊണ്ട് ഇസ്ലാമിയരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് നരാധമന്മാർക്ക് അവിടെ കയറി കുത്തിയിരിക്കാൻ വേണ്ടി കള്ള വോട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് അവന്മാർ അവിടെ കയറി ഇരുന്ന് രാജ്യം ഭരിക്കുന്നു. അതിനെ ചൂട്ട് പിടിച്ചുകൊണ്ട് കുറേ നാറി ചെറ്റകൾ സപ്പോർട്ടും പറയുന്നു. അത്രയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മേക്ക് ഇൻ ഇന്ത്യ, ന്യൂ ഇന്ത്യ കൊണ പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാർ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പേ ഒരു മുപ്പത് ഒരു പത്ത് കൊല്ലം മുമ്പുള്ള നാൽപ്പത്തി മുപ്പത് മുപ്പതുകളിൽ മാത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം, അതിന് മുപ്പതുകളിൽ ഇവിടെ എന്ത് സംഭവിച്ചു എന്നും അന്ന് ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നും ശരിയായ ചരിത്രം ഒന്ന് വായിച്ചാൽ മാത്രം മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അറിവില്ലായ്മ ഒരു തെറ്റൊന്നുമല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് തന്തയില്ലാഴികയാണ്, അത്രയേ ഉള്ളൂ. മോളെ, ഈ നായിൻ്റെ മോനെ നല്ലതുപോലെ ജീവിക്കുന്ന ആൾക്കാരെ തമ്മിലടുപ്പിച്ച് ജീവിക്കലാണ്. അരവണ അവൻ്റെ വാപ്പ കാണുന്നതിന് മുമ്പ് ഞങ്ങളൊക്കെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. എക്സാക്ട്ലി. ഇനി ഇത് ഖുറാനിലുണ്ടെന്നോ ഖുർആനിൽ ഇല്ല എന്നോ ഒക്കെ ഇവർ പറയുന്ന ഒരു കാര്യത്തിനെ ബേസ് ചെയ്തിട്ട് ഒരു കാര്യം കൂടെ പറയാം. അതായത് ഈ ഖുറാനിൽ ഉണ്ട് എന്നല്ല, അല്ലെ ഖുറാനിൽ ഇല്ല എന്നോ ഇല്ല എന്നോ ഒക്കെ പറയുന്നതിന് മുമ്പ് ഈ ഈ ഈ പറയുന്ന വർഷത്തിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് എടുത്തു നോക്കുക. ഒരു കാരണവശാലും ഈ ഒരു വിഭാഗം ഇവിടെ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ കുറേ മനുഷ്യർ ഇവിടെ ഉണ്ടെന്നോ എവിടെയും പ്രതിപാദിച്ചിട്ടില്ല. ഈ ശബരിമല അയ്യപ്പൻ്റെ പ്രസാദമായി കൊണ്ടുവരുന്ന സാധനം ഹറാമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി ഈ വടക്ക് സൈഡുകളിൽ, പ്രത്യേകിച്ച് മലപ്പുറം അങ്ങോട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവൻ്റെ പൊട്ടത്തരം മാത്രമാണ്. ഒരു കിതാബിലും ഇങ്ങനെ ഒരു വസ്തുത എഴുതി വെച്ചിട്ടില്ല. ഹറാം എന്ന് പറയുന്നത് പന്നി, ഇതുപോലെ തീട്ടം തിന്നുന്ന മൃഗങ്ങളാണ് പന്നിയും പട്ടിയൊക്കെ. മലം ഭക്ഷിക്കുന്ന മൃഗങ്ങളെ ആരും കഴിക്കരുത് എന്ന് പറയുന്നത് അന്നത്തെ ബോധമാണ്, അന്നത്തെ സാമൂഹ്യ ബോധം അതാണ്. ഇന്ന് അതുങ്ങൾക്ക് പച്ചക്കറി ഇട്ട് കൊടുത്ത് വളർത്തി കൊണ്ടുവരുന്നു, വെട്ടുന്നു, കറി വയ്ക്കുന്നു, തിന്നുന്ന അവർക്കത് ബുദ്ധിമുട്ടില്ല. പണ്ട് അങ്ങനെയല്ല. പന്നി എന്ന് പറഞ്ഞാൽ തീട്ടം തിന്നുന്ന സാധനമാണ്, പട്ടിയും തീട്ടമാണ് തിന്നുന്നത്. നേരെ ചെവി ഇന്നിപ്പോൾ എടുത്ത് ലാളിച്ച് മടിക്കകത്ത് വയ്ക്കുന്ന കണക്ക് പട്ടികളെ പണ്ട് വയ്ക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നില്ല. കാവലിനെ സൂക്ഷിച്ചിരുന്ന മൃഗങ്ങളാണ് പട്ടികൾ. ഇന്ന് അതല്ല, പെരുമയ്ക്കും ഗമയ്ക്കും വേണ്ടിയിട്ടാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വേണ്ട എന്ന് പറയുന്നതിൻ്റെ അർത്ഥതലങ്ങൾ എന്താണെന്ന് കണ്ടെത്തുക. മുൻ കാലഘട്ടങ്ങളിൽ ബ്രാഹ്മിൻസ് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒരു ഈർക്കിൽ സൈഡിൽ വെക്കുമായിരുന്നു. ഇന്നതൊരു ചൂലായി.
ബോധമില്ലായ്മ കൊണ്ടാണ് അത് വരുന്നത്. അത് ഈർക്കിൽ വെച്ചിരിക്കുന്ന പല്ലിൻ്റെ ഇടകളിലേക്ക് എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കുത്താൻ വേണ്ടിയിട്ട് സെക്യൂരിറ്റിക്ക് വെച്ചിരിക്കുന്നത് ചൂലെടുത്ത് വയ്ക്കുന്ന രീതിയിലേക്ക് എത്തി. അതായത് വളർന്ന് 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 വരുമ്പം ഇവർക്ക് വേറെ എന്തൊക്കെയാണ് തോന്നുന്നത്, അതാണ് കാര്യം. ഈച്ച് ആൻഡ് എവറിത്തിങ്ങിന് ഒരു സൊല്യൂഷൻ ഉണ്ടായിരുന്നു. അത് ആ രീതിയിൽ പരിഗണിക്കപ്പെടാതെ അതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുവരുന്ന ഇത് എത്തിയത് തന്നെ മോശമാണ്. ഈ നമ്മൾ കുഞ്ഞുണ്ടായി കുഞ്ഞിന് ഇരുപത്തെട്ട് ചടങ്ങ്, നാൽപ്പത് കുളി, ഇതിനൊക്കെ ഒരു ശാസ്ത്രമുണ്ട്. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മതം എന്ന ശാസ്ത്രബോധമല്ല എന്ന് പറയുന്ന മന്ദബുദ്ധികൾക്ക് ശാസ്ത്രത്തിൽ അധി അധിഷ്ഠിതപ്പെടുത്തിയിട്ടുള്ള ദൈവവിശ്വാസമാണത് മതം. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്തതിന് ഒന്നും പറയാൻ പറ്റത്തില്ല. അവരവർക്ക് അവരവരുടെ മതം. അപ്പോൾ എനിക്ക് എൻ്റെ മതം, എനിക്ക് മതബോധം ഉണ്ടെങ്കിൽ ഞാൻ മതത്തോട് വയ്ക്കും, മതബോധം ഇല്ലെങ്കിൽ ഇല്ല. തലയിൽ തട്ടമിട്ടാലേ ഞാൻ ഇസ്ലാം ആവുള്ളൂ എന്ന് പറയുന്നു എനിക്ക് അത്ര വിവരമേ ഉള്ളൂ. ഇസ്ലാമിൽ ഒന്നും നിർബന്ധമാക്കപ്പെട്ടിട്ടില്ല, ഒരു കാര്യവും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കബറിൽ നിങ്ങളാണ് മറുപടി പറയുക, ഞാനല്ല. നിങ്ങളത് തെറ്റ് ചെയ്താൽ നിങ്ങൾ അതിന് ഉത്തരം പറയേണ്ടി വരും. ഇസ്ലാമികപരമായി ജീവിക്കുക എന്ന് പറയുന്നത് സത്യസന്ധതയാണ് ആദ്യം വേണ്ടത്. സത്യസന്ധം, കളവ് പറയരുത്, അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത്, അന്യനെ ഉപദ്രവിക്കരുത്. ഇതൊക്കെയാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ. ഇതനുസരിച്ച് ജീവിച്ചാൽ മാത്രം മതി. അല്ല മൂടിക്കെട്ടിക്കൊണ്ട് നടന്നാൽ ഇസ്ലാം ആവുക എന്നതല്ല. ദീക്ഷ വളർത്തി മീശ പഠിച്ച് നടന്നാൽ ഇസ്ലാം ആവത്തില്ല. മനുഷ്യനായി ജീവിക്കണം, മനുഷ്യത്വം ഉണ്ടായിരിക്കണം, നന്മ പ്രവർത്തിക്കണം. അതാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയം. മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്നല്ല, സഹജീവിയെ പരിഗണിക്കുക എന്നാണ്. സ്ത്രീകൾക്ക് അത്രത്തോളം അവകാശങ്ങളും അത്രത്തോളം പ്രൊട്ടക്ഷനും കൊടുക്കുന്ന മതം. ഇസ്ലാമിനെ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് പകരം ആൺ മേൽക്കോയ്മ കുത്തിക്കേറി അതിനെ അടിച്ചമർത്താൻ നിൽക്കുന്ന ചില പണ്ഡിത ശിരോമണികൾ വളച്ചൊടിക്കുന്നു എന്നതിനപ്പുറം ആ മതത്തിന് യാതൊരു കുഴപ്പവുമില്ല. അതിൻ്റെ മൂല്യബോധങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നും ആൾക്കാർ അതിനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ അതിനകത്തുണ്ട് ആ മതത്തിൻ്റെ സ്പെഷ്യാലിറ്റി. ഈ പറയുന്ന വൃത്തികെട്ടവന്മാർ ഭയക്കുന്നതിനകത്തുണ്ട് ഇസ്ലാം എന്താണെന്ന്. That's it. പിന്നെ ഈ K U N N A മോൻ പറയണത് മുഴുക്ക സുഡാപ്പിത്തരവും വൾഗറിസവും മാത്രമാണ്. അവൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. ഇവൻ രണ്ടാമത്തെ പെണ്ണുമ്പിള്ളയെ ഒഴിവാക്കിയതിൻ്റെ റീസൺ തന്നെ അവൾ നിസ്കരിക്കാൻ പറഞ്ഞു എന്നാണ്. ലോകത്തെ എവിടെയെങ്കിലും ഭാര്യയെയും രണ്ട് കുട്ടികളെയും അവൻ ഒഴിവാക്കുന്നത് നിസ്കരിക്കാൻ വയ്യാനിട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ജോലിക്ക് പോകാനും നിസ്കരിക്കാനും പറഞ്ഞു. അവൾ തീവ്ര ഇസ്ലാമിസ്റ്റാണ്, അവൾക്ക് നിസ്കരിക്കണം നിർബന്ധമാണ്. അവൾ എല്ലാത്തിലും അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. നമ്മളങ്ങനെയാണ്. ഇപ്പം നമ്മൾ കുളിക്കുമ്പോൾ ഒളു എടുക്കും, അത് ശുദ്ധി, ദേഹം ശുദ്ധിയാണ്, എന്നാലും വീണ്ടും ഒളു എടുക്കും. എന്തിനാണ്? അതൊരു ചടങ്ങാണ്. അത് എല്ലാ ഇടങ്ങളും സ്പെസിഫിക്കലി കണ്ണ്, മുഖം, ചെവി ഒക്കെ, കൈ, കാല് ഒക്കെ ശുദ്ധപ്പെടുത്തണം കുളിച്ചതിന് ശേഷമാണ്. ഒരു ഒരു തരിമ്പ് പോഷൻ പോലും വെള്ളം വീഴാത്തിടം പാടില്ല എന്നാണ്. അത്രയും ക്ലീൻ ആകണമെന്നാണ് പറയുന്നത്. ശുദ്ധിയാണ് അതിൻ്റെ അർത്ഥം. മിസ്വാക്ക്, അതായത് പല്ല് തേക്കൽ, അത് നിർബന്ധമാണ്. അത് ചെയ്യാതെ നമസ് നമസ്കാരം പറ്റത്തില്ല. ആ ഏർലി മോർണിംഗ് അഞ്ചരക്ക് എഴുന്നേറ്റ് നിസ്കരിക്കുന്നവൻ പല്ല് തേക്കണമെന്ന് പറയുമ്പോൾ അതിനകത്ത് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിക്കുള്ള ഇൻറ്റൻഷൻ. ബോധമില്ലാത്തവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇതിൻ്റെ ഡെഫിനിഷൻ ഒന്നും കൊണ്ട് ഞാൻ വരുന്നില്ല. ഈ K U N N A മോൻ നാട്ടിൽ മതസ്പർദ്ധത ഉണ്ടാക്കാൻ മാത്രം ജീവിക്കുന്ന ഒരു വൃത്തികെട്ട നികൃഷ്ട ജന്തുവാണ്. അത്രയേ ഉള്ളൂ. ആ പെങ്കൊച്ച് പറഞ്ഞതാണ് അതിൻ്റെ കൃത്യത. ആ ബൈ the way, എനിക്കും കിട്ടിയിട്ടുണ്ട് രഷീന. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചാണ് തരുന്നത്. ഏതായാലും പറഞ്ഞു അതിൻ്റെ പീയുന്നതിന് മുമ്പേ കുരുക്കളൊന്നും പൊട്ടത്തില്ലടാ, നല്ല ടേസ്റ്റാണ്, സൂപ്പർ. ഇതിന് ബിസ്മില്ല ഒന്നും പറയേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ പുണ്യമുള്ള സംഗതിയാണ്. അതിന് ബിസ്മില്ല പറഞ്ഞില്ലെങ്കിലും തിന്നാൽ അത്രയും പ്രയോജനമുള്ളതാണ്. പിന്നെ ബിസ്മില്ല പറയുന്നത് ദൈവത്തിൻ്റെ നാമത്തിൽ, ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ കഴിക്കുന്നു. ഇതിലെന്ത് കേടുപാട് വന്നാലും ദൈവത്തിൻ്റെ കയ്യിലാണ്. അതാണ് ബിസ്മിയുടെ അർത്ഥം തന്നെ.